Hey hello welcome back. അപ്പോൾ നമ്മൾ ഒരു ഔട്ടിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ വരിക്കാശ്ശേരി മനയ്ക്ക് പോയിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ഔട്ടിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു കഴിഞ്ഞ വെക്കേഷനിലാണ് കേട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നേ. നല്ല അടിപൊളിയാണ് കേട്ടോ നമ്മുടെ വരിക്കാശ്ശേരി മന. നമ്മൾ സിനിമയിൽ കാണുന്ന ആ ഒരു മറ്റേ അറ്റ്മോസ്ഫിയർ തന്നെയാണ് കേട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മൂവീസ് ഓർമ്മ വരും. നമ്മുടെ ആറാം തമ്പുരാൻ, രാപ്പകൽ, രാപ്പകലൊക്കെ നമുക്കവിടെ പോകുമ്പോൾ നന്നായിട്ട് തന്നെ അറിയും കേട്ടോ. പിന്നെ നമ്മുടെ കാര്യസ്ഥൻ, ആ സിനിമ ഒക്കെ നമ്മുടെ വരിക്കാശ്ശേരി മനയിൽ നിന്നായിരുന്നു കേട്ടോ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നേ. ഇത് കാണുമ്പോൾ, ഈ അടുക്കള കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ മമ്മൂട്ടിയുടെ രാപ്പകലാണ് കേട്ടോ. പിന്നെ കളരിയൊക്കെ നടക്കുന്ന ഒരു സ്പോട്ടാണിത് കേട്ടോ. പിന്നെ ആ കിണറൊക്കെ കാണുമ്പോൾ നമുക്ക് നയൻതാര വെള്ളം കോരുന്ന ആ ഒരു രംഗമൊക്കെയാണ് കേട്ടോ ഓർമ്മ വരിക രാപ്പകലിൽ. പിന്നെ ഒരു അരി ആട്ടുന്നൊരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു അടുക്കളയിൽ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് മമ്മൂട്ടിനെയാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ. ഞാൻ വരിക്കാശ്ശേരി മനയ്ക്ക് രണ്ടാം തവണയാണ് കേട്ടോ വരുന്നത്. അന്ന് ഞങ്ങളിതാ ഈ കാണുന്ന ആ ഭാഗത്താണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു മറ്റേ മൂച്ചിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരിക നമ്മുടെ നയൻതാരയ്ക്ക് ചപ്പിട്ടിട്ട് അടിച്ചൊരിപ്പിക്കില്ലേ ആ സംഭവമാണ് കേട്ടോ. ഇത് പുതിയതായിട്ട് അവിടെ തുടങ്ങിയിട്ടുള്ള ഒരു അരമന എന്ന് എഴുതിയിട്ടുള്ള ഒരു ചെറിയൊരു മറ്റേ ടീ സ്പോട്ടാണ് കേട്ടോ. കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവർ അരമന എന്ന് ആ ഒരു സ്പോട്ടിന് പേരും കൊടുത്തിരിക്കണം. അപ്പം നമ്മൾ ജസ്റ്റ് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് അവിടെ കയറരുത് കേട്ടോ, ഭയങ്കര റേറ്റാണേ. പിന്നെ നമ്മളിതാ അവിടുന്ന് നേരെ നമ്മൾ നമ്മുടെ അടുത്തുള്ള വാട്ടർ ഡാൻസിങ് പാർക്കിലേക്കാണ് കേട്ടോ പോയത്. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു
നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ ശരിക്കും അങ്ങോട്ട്. പിന്നെ അവിടെ വൈകുന്നേരത്ത് പോയിട്ടാണ് കേട്ടോ കാര്യമുള്ളൂ. മീൻസ് നമ്മളൊരു ആറര ഏഴ് മണി ആ ഒരു ഈവനിങ് ടൈമിൽ പോയാൽ അവിടെ നല്ല വാട്ടർ ഡാൻസിങ്ങൊക്കെ അപ്പോഴാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇരുട്ടാവണതിന് മുമ്പ് വീട്ടിലേക്ക് പോകണം എന്നുള്ളത് കാരണം കൊണ്ട് നമ്മൾ ഒരു മൂന്ന് മണി ആ ഒരു ടൈമിലാണ് കേട്ടോ അവിടെ പോയത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളും. പിന്നെ പാടത്തിൻ്റെ അടുത്താണ് അതുള്ളത്. അതുകൊണ്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് കുട്ടികൾക്ക് അവിടെ കളിക്കുകയും ചെയ്യാം, നമുക്ക് അവിടെ കാറ്റൊക്കെ ആസ്വദിച്ചിരിക്കാം കേട്ടോ. ഒരു ഫാം പോലെയൊക്കെയാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല തെങ്ങിലൊക്കെ നല്ല മറ്റേ കായ്ഫലമുള്ള തെങ്ങുകളൊക്കെയാണ് കേട്ടോ. പിന്നെ അത് ആ കാണുന്ന സംഭവത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ പാടവും പിന്നെ അവിടെ നിൽക്കുമ്പോൾ ഒരു നമുക്ക് ലഭിക്കുന്ന ഒരു കാറ്റും കാര്യങ്ങളും ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ എനിക്ക് ഭയങ്കര അധികമായിട്ട് ഇഷ്ടമായിട്ടോ. ഇനിയും പോവാൻ തോന്നുന്ന ഒരു സ്പോട്ടാണ്. പിന്നെ ഈ ഒരു കുളത്തിൽ ധാരാളം മീനുകളുണ്ട് കേട്ടോ. നമുക്ക് ലൈവായിട്ട് അവർ മീൻ പിടിച്ച് തരും. അതുപോലെ തന്നെ മീൻ പിടിച്ചിട്ട് നമുക്ക് വാങ്ങിച്ച് കൊണ്ടുപോകാം കേട്ടോ. അപ്പം ഫ്രഷ് മീനൊക്കെ വേണ്ട ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ ഒരു സ്പോട്ടിലേക്ക് പോവുക. നമ്മുടെ വരിക്കാശ്ശേരി മന, മനിശ്ശേരിയിൽ നിന്ന് വരിക്കാശ്ശേരി മനേൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ അത് സ്ഥിതി ചെയ്യുന്നത്. കുട്ടികൾക്ക് അവിടെ കളിക്കാനുള്ള പാർക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു.
നമ്മൾ വണ്ടിയൊക്കെ വിളിച്ച് പോകുന്നവർക്കാണെങ്കിൽ എന്തായാലും നല്ല അടിപൊളിയായിട്ട് മറ്റേ കുട്ടികൾക്കൊക്കെ കളിച്ച് രസിച്ച് നമുക്ക് ഫ്രഷ് മീനും വാങ്ങിക്കാം, വാട്ടർ ഡാൻസിങ്ങും ഒക്കെ കണ്ടിട്ട് പോവാട്ടോ. കുട്ടികൾക്ക് അവിടെ നിന്ന് വരണമെന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ നമ്മളുടെ പോലെ കുറച്ച് കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ വരും കളിച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഈവനിങ്ങിലാണ് ഇവിടെ കൂടുതൽ ആളുകൾ സന്ദർശിക്കുക. കാരണം ആ ഒരു വാട്ടർ ഡാൻസിങ് പാർക്കൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് താഴത്ത് ചക്ക നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകകരമായിട്ട് തോന്നിയിട്ട് അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ വന്നിട്ട് ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല നമുക്ക് ഏത് സിലോപ്പി പിന്നെ വേറെയും കുറേ ആവോലിയും സിൽവർ ആവോലിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഏത് ഫിഷാണ് വേണ്ടത് അത് അവർ അപ്പം തന്നെ ലൈവായിട്ട് പിടിച്ചു തരും. നല്ല കോസ്റ്റും കുറവാണ്, ഫ്രഷ് മീനുമാണ്. അപ്പോൾ ഉമ്മ പിന്നെ കിട്ടിയ നേരം ഊഞ്ഞാലാടുകയാണ് കേട്ടോ. ഈ കാണുന്ന സംഭവത്തിലൊക്കെയാണ് കേട്ടോ നൈറ്റ് നമ്മളെ വാട്ടർ ഡാൻസിങ് പാർക്കൊക്കെ സെറ്റ് ചെയ്ത് അതിലേക്കൂടെയൊക്കെ വെള്ളം വരുന്നതാണ് പറയുന്നത്. നമുക്ക് ശരിക്കും അത് മിസ്സായിട്ടോ. ഇനിയൊരു ദിവസം നമുക്ക് ഈവനിങ്ങിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ധാരാളം സപ്പോർട്ടൊക്കെ ഉണ്ട് അതിൽ കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സപ്പോർട്ടോ. അതുകൊണ്ട് പാലൊഴിച്ചിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾ അച്ഛൻ അവിടെ നിന്ന് വരാത്തത് കാരണം കൊണ്ട് അവർ വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം നമ്മളും ഊഞ്ഞാലൊക്കെ ആടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളങ്ങനെ നേരെ അവിടെ മറ്റൊരു ചെറിയൊരു കുളത്തിലിങ്ങനെ താറാവൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഈ ഒരു മറ്റേ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ചെറിയ ഹോളാണ് കേട്ടോ. കാരണം അവിടെ മറ്റേ ഒരുപാട് ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കുട്ടികൾ ഈ കളിക്കുന്ന ഒരു സ്റ്റേജ് പറയുന്നത്. പിന്നെ മറ്റേ കുട്ടികളൊക്കെ അവിടെ നിന്ന് ക്ഷീണിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ മനിശ്ശേരിയിലാണ് ഈ കിടക്കുന്ന ഈ സ്ഥലം. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. Okay, bye, thank you.